നാരായണ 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 നാരായണ. പീതാംബരം കരവിരാജിതചക്രശംഖകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. മുമ്പ് പറഞ്ഞല്ലോ, അഷ്ടമസ്കന്ധത്തിലെ മുഖ്യ പ്രമേയം മന്വന്തര കഥകളാണ് എന്ന്. അപ്പോൾ ഒരു മന്വന്തരം എന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിലെ പേരാണ് അത്. 6 ഘടകങ്ങളുണ്ട് ഓരോ മന്വന്തരത്തിനും. മനു, മനുപുത്രന്മാര്, ദേവേന്ദ്രൻ, ദേവന്മാര്, സപ്തർഷിമാര്, ഭഗവാന്റെ അംശാവതാരം. ഈ 6 ഘടകങ്ങളോട് ചേർന്നതാണ് ഓരോ മന്വന്തരവും. 4 മന്വന്തരത്തിലെ കഥകൾ ഇതിനകം സ്മരിക്കുക കഴിഞ്ഞു. നാലാമത്തെ മന്വന്തരത്തിൽ ഭഗവാൻ ഹരി എന്ന പേരിൽ അവതരിച്ചു എന്നും ഗജേന്ദ്രനെ രക്ഷിച്ചു എന്നുമൊക്കെയുള്ള കഥയാണ് മുമ്പ് പറഞ്ഞു നിർത്തിയത്. അഞ്ചാമത്തെ മന്വന്തരത്തിൽ ഭഗവാൻ വികുണ്ഠയുടെ പുത്രനായി അവതരിച്ചു. എന്നിട്ടാണ് വൈകുണ്ഠൻ എന്ന് പേര് തന്നെ വന്നത്. ആറാമത്തെ മന്വന്തരത്തിലാണ് ഭഗവാൻ അജിതൻ എന്ന പേരിൽ അവതരിച്ചത്. അക്കാലത്താണ് ദേവാസുരന്മാരെ കൊണ്ട് പാലാഴി കടയിപ്പിച്ചത് ഭഗവാൻ. എന്തിനാണ് ഭഗവാൻ ഇങ്ങനെ പാലാഴി മഥനം നടത്തിച്ചത് എന്ന് ചോദിച്ചാൽ അത് വിഹർത്തുകാമ, ഒരു നേരം പോക്ക് എന്ന് മാത്രമേ പറയാനുള്ളൂ. ദുർവാസസിന്റെ ശാപം കൊണ്ട് സ്വർഗലോകത്തിലെ ഐശ്വര്യം മുഴുവനും നഷ്ടപ്പെട്ടു എന്നാണ് ആ കഥ തുടങ്ങുക. ഇതര ലോകങ്ങളിലില്ലാത്ത സ്വർഗലോകത്തിൽ മാത്രമുള്ള വിശിഷ്ട സാധനങ്ങൾ പലതുണ്ട്. അപ്സരസ്സുകൾ, ഐരാവതം, കൽപ്പവൃക്ഷം, പാരിജാതം എല്ലാം ഉണങ്ങിപ്പോയി. ദേവന്മാരുടെ യൗവനം പോലും നശിച്ചു. സ്വതേ ദേവന്മാരൊക്കെ ത്രിദശന്മാരാണെന്നാ പറയുക. 3 ദശകൾ, അതായത് ബാല്യം, കൗമാരം, യൗവനം, ഇങ്ങനെ 3 ദശയേ ഉള്ളൂ. വാർദ്ധക്യം എന്ന നാലാമത്തെ ദശ അവർക്കില്ല. ഇപ്പോ ദേവന്മാരൊക്കെ വൃദ്ധന്മാരായിട്ട് മാറുകയും ചെയ്തു. എന്നിട്ട് എല്ലാവരും ബ്രഹ്മാവിൻ്റെ അടുക്ക ചെന്ന് സങ്കടം പറഞ്ഞു. ബ്രഹ്മാവിൻ്റെ നേതൃത്വത്തിൽ എല്ലാവരും പാലാഴി തീരത്ത് നിന്ന് ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ദേവന്മാർക്ക് വേണ്ടി ശുപാർശ പറഞ്ഞത് ബ്രഹ്മാവായിരുന്നു. ഭഗവാൻ ദേവേന്ദ്രന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഈ പാലാഴി ഒന്നങ്ങോട്ട് കടയുക, നഷ്ടപ്പെട്ടു പോയ സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. പിന്നെ പാലാഴി കടഞ്ഞാൽ ഇതിൽ നിന്ന് അമൃത് ഉണ്ടാവും, ഈ അമൃത് ആസ്വദിച്ചാൽ മതി എന്ന വാർദ്ധക്യവും തീരും.
ഇത് കടയണം എന്ന് വെച്ചാൽ അതിന് പാകത്തിനൊരു കടകോല് വേണം. മന്ദരപർവ്വതം കടപുഴക്കി ഇങ്ങോട്ട് കൊണ്ടുവരിക, എന്നിട്ട് കടകോലായിട്ട് ഇത് നിക്ഷേപിക്കുക. മന്ദരപർവ്വതത്തിനെ ചുറ്റിക്കെട്ടണം എന്ന് വെച്ചാൽ അതിന് പാകത്തിനൊരു കയറ് വേണം. സാധാരണ കയറൊന്നും അത് സാധിക്കില്ല. അതിന് വാസുകി എന്ന സർപ്പത്തിനെ കൊണ്ടുവരിക. നിങ്ങളെ കൊണ്ട് മാത്രമായിട്ട് ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്നുണ്ടോ? എന്നാൽ ഒരു കാര്യം ചെയ്യുക, നിങ്ങളുടെ സഹോദരന്മാരല്ലേ അസുരന്മാര്, അവരുമായിട്ട് സന്ധി ചെയ്യുക. എന്നും ചില ആളുകളെ ശത്രുക്കളായിട്ട് ഇങ്ങനെ അകറ്റി നിർത്തരുത്. അവനവൻ്റെ ആവശ്യം വരുമ്പോഴെങ്കിലും ശത്രുക്കളുമായിട്ട് സന്ധി ചെയ്യണം. ഞാനീ പറഞ്ഞതുപോലെയൊക്കെ ചെയ്താൽ സഹായേന മയാ ദേവാഹ നിർമന്ധധ്വം അതന്ത്രിതാഹ, എൻ്റെ സഹായം നിങ്ങൾക്കുണ്ടാവും എന്ന് ഉറപ്പിക്കാം. ഭഗവാൻ ഈ പറഞ്ഞതിന് അർത്ഥമുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണമെങ്കിൽ എന്തു വേണം? സ്വയം പ്രയത്നിക്കണം. പുരുഷപ്രയത്നം എന്നത് അനുപേക്ഷണീയമായ ഒന്നാണ് ആധ്യാത്മിക ജീവിതത്തിൽ. എല്ലാം ഭഗവാനാണ് എന്നെക്കൊണ്ട് ചെയ്യിക്കണതെന്നും പറഞ്ഞ് മിണ്ടാണ്ടിരുന്നാൽ പോരാ എന്നർത്ഥം. ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിൽ എഴുതാം നാളെ എന്നും പറഞ്ഞ് പരീക്ഷയ്ക്ക് തയ്യാറാവാതെ കണ്ട് വിദ്യാർത്ഥികളിരുന്ന് കണ്ണടച്ച് ധ്യാനിച്ചാൽ മതിയോ? പോരാ. അപ്പൊ എന്ത് വേണം? അതിന് തയ്യാറാവണം. പുരുഷപ്രയത്നം വേണം എന്നർത്ഥം. ചക്രീ സമീപേ ഉദാഹരണം പറയാറുള്ളത് എങ്ങനെയാ വെച്ചാൽ അരകല്ലിൽ ധാന്യം ഇടുക. എന്നിട്ട് അല്ലയോ അരകല്ലേ നീ വേണ്ട പോലെ ധാന്യം പൊടിച്ചതാ എന്ന് പറഞ്ഞ് തന്നെ കൈ കൂപ്പിക്കൊണ്ട് നിന്ന് അരകൊല്ല ധാന്യം പൊടിച്ചു തരുമോ? ഇല്ല, പ്രയത്നിക്കണം എന്നർത്ഥം. അപ്പൊ പുരുഷപ്രയത്നം വേണം എപ്പോഴായാലും, എങ്കിലേ ഈശ്വരാനുഗ്രഹം ഉണ്ടാവുള്ളൂ എന്നർത്ഥം. പ്രയത്നിക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാ ഈശ്വരാനുഗ്രഹം എന്നൊരു ചോദ്യം ചില ആളുകൾ ചോദിക്കും. പ്രയത്നിക്കുന്നവർക്കൊക്കെ ഫലം കിട്ടാറുണ്ടോ? അതില്ല. അപ്പൊ പ്രയത്നിക്കണം, ഈശ്വരനെ പ്രസാദിപ്പിക്കണം, അപ്പോൾ ആ പ്രയത്നത്തിന്റെ ഫലം കിട്ടും. അങ്ങനെ ദേവേന്ദ്രനെ പറഞ്ഞേൽപ്പിച്ചു ഭഗവാൻ. ദേവേന്ദ്രൻ പോയി അസുരന്മാരെ കണ്ടു. അന്ന് അസുരന്മാരുടെ നാഥനായിരുന്നത് മഹാബലിയായിരുന്നു. അദ്ദേഹത്തിനെ കണ്ട് വിവരങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം തയ്യാറായി സഹായിക്കാൻ. ദേവന്മാരും അസുരന്മാരും കൂടി മന്ദരപർവ്വതം കടപുഴക്കി കൊണ്ടുവന്ന് പാലാഴിയിൽ നിക്ഷേപിച്ചു. അവർ തന്നെ വാസുകിയെ വിളിച്ചു കൊണ്ടുവന്നു. പർവ്വതത്തിന്റെ നാല് ഭാഗവും ചുറ്റിക്കെട്ടി. ദേവന്മാര് ആ വാസുകിയുടെ വാലുമൽ പിടിച്ചു, അസുരന്മാര് വാസുകിയുടെ തലയ്ക്കൽ പിടിച്ചു. എന്നിട്ട് പാലാഴി മഥനം അത് ആരംഭിച്ചു. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും പർവ്വതം താണു തുടങ്ങി. ഈ സമയത്ത് ഭഗവാൻ ഒരു കൂർമ്മമായി അവതരിച്ചു. 1,00,000 യോജന വിസ്താരമുള്ള ഒരു ദ്വീപോ എന്ന് തോന്നുമാറ് അത്രയും വലിയ ഒരാമയായിട്ടാണ് ഭഗവാൻ അവതരിച്ചത്. പർവ്വതത്തിന്റെ താഴെ തന്റെ കടുത്ത പുറന്തോടുകൊണ്ട് പർവ്വതം ഭഗവാൻ ഉയർത്തിപ്പിടിച്ചു. എങ്ങനെയാണ് താണുപോയ പർവ്വതം വീണ്ടും ഉയർന്നു വന്നത് എന്ന് ദേവന്മാർക്കും അസുരന്മാർക്കൊന്നും വേണ്ട പോലെ മനസ്സിലായില്ല.
അവർ വീണ്ടും പാലാഴിമഥനം ആരംഭിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവരൊക്കെ തളർന്നുപോയി. ഒടുവിൽ ഭഗവാൻ തന്നെ പർവ്വതാകാരനായിട്ട് നിന്നു. രണ്ട് ഭാഗത്തും 500 വീതം കൈകൾ. അങ്ങനെ ആ വാസുകിയുടെ വാലും തലയും പിടിച്ച് 1000 കൈകളെ കൊണ്ട് ഭഗവാൻ ഭംഗിയായിട്ട് അങ്ങോട്ട് പാലാഴി കടഞ്ഞു. ഭഗവാൻ പാലാഴി മഥനം ചെയ്യാൻ തുടങ്ങിയപ്പോൾ പാലാഴിയാകെ കലങ്ങി മറിഞ്ഞു. കൂർമ്മമൂർത്തിയായ ഭഗവാൻ പർവ്വതം ഇങ്ങനെ നല്ല പോലെ ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുകയാണ്. അപ്പോൾ കുറച്ചധികം ഉയരുണ്ടോ എന്നൊരു സംശയം. അപ്പോഴും ആ ബാലൻസ് അങ്ങ് ശരിയാവണില്ല. 1000 കൈയുള്ളതിൽ ഒരു കൈ കൊണ്ട് പർവ്വതം ഒന്നും ഇങ്ങോട്ട് താഴ്ത്തിപ്പിടിച്ചു. കൂർമ്മമൂർത്തിയായ ഭഗവാൻ ഉയർത്തിക്കൊണ്ടിരിക്കണു. 1000 കൈയുള്ള ഭഗവാൻ ഒരു കൈ കൊണ്ട് പർവ്വതം താഴ്ത്തിയിരിക്കണു. എന്തിനാ? ആ ബാലൻസ് ശരിയാവണം, അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ പർവ്വതം അധികം പൊങ്ങാതെ കണ്ട് നോക്കണതും താഴാതെ കണ്ട് നോക്കണതും പാലാഴി കടഞ്ഞോണ്ടിരിക്കണതും എല്ലാം ഈ ഭഗവാൻ തന്നെയായിരുന്നു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞു. ആദ്യം പാലാഴിയിൽ നിന്നുണ്ടായത് കാളകൂട വിഷമായിരുന്നു. വിഷം കണ്ടപ്പോ എല്ലാവരും പേടിച്ചു. ഭഗവാൻ പറഞ്ഞു, ശിവനെ സ്മരിച്ചോളാൻ. എല്ലാവരും ഓം നമഃശിവായ ഓം നമഃശിവായ എന്ന് പഞ്ചാക്ഷരം ജപിക്കാൻ തുടങ്ങി. ശിവൻ ശ്രീപാർവതീ സമേതനായിട്ട് അവിടെ വന്നു. എന്നിട്ട് ത്രൈലോക്യദഹനമായിട്ടുള്ള ഈ കാളകൂട വിഷം കൈകൊണ്ടും എടുത്തു അദ്ദേഹം. എന്നിട്ട് പാർവതിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു, ആസാം പ്രാണപരീപ്സൂനാം, ഈ വിഷം ഇവിടെ നിന്നിരിക്കുക കാരണം ദേവന്മാർക്കും അസുരന്മാർക്കൊക്കെ വല്ലാത്ത വിഷമം. അതുകൊണ്ട് ഞാൻ ഇതങ്ങോട്ട് കുടിക്കണോന്ന് ആലോചിക്കുകയാണ്. എങ്ങനെയായാലും ഈ ജീവിതം ഒരു ദിവസം അവസാനിക്കും തീർച്ചയാണ്. എന്നിരിക്കെ ആവുന്നിടത്തോളം മറ്റുള്ളവർക്ക് പ്രയോജനം ചെയ്യാൻ സാധിക്കും നോക്കിയാ എന്നാ അതാണ് മെച്ചം. അവനവന്റെ ജീവിതം നിലനിർത്തണോ പരോപകാരം ചെയ്യണോ എന്നൊരു സംശയം ഉദിച്ചാൽ പരോപകാരം ചെയ്യണം. എന്തുകൊണ്ട്? പരോപകാരം ചെയ്താൽ ആ പുണ്യം എന്നെന്നും ശാശ്വതമായിട്ട് നിലനിൽക്കും. ജീവിതം ശാശ്വതമായിട്ട് നിലനിൽക്കില്ല. മാത്രമല്ല, ഞാനിപ്പോ ഈ വിഷം അവിടെ കുടിച്ചു നോക്കിയാ, എന്നാൽ ഭഗവാന് സന്തോഷവും എല്ലാവർക്കും സന്തോഷവും. എന്താ അഭിപ്രായം? ശ്രീപാർവതി പറഞ്ഞു, എന്താ സംശയിക്കാനുള്ളത്? ഇത്രയും ആളുകൾക്ക് പ്രയോജനവും ഭഗവാനെ പ്രീതിപ്പെടുത്താനും സാധിക്കും. വിഷം കുടിക്കുക തന്നെയാ വേണ്ടത് എന്ന് പാർവതി. പ്രഭാവജ്ഞ, അദ്ദേഹം ഈ കാളകൂട വിഷം കുടിച്ചാൽ അദ്ദേഹത്തിനൊന്നും വരില്ല. അത് പാർവതിക്ക് നല്ല പോലെ അറിയാം, ശിവന്റെ പ്രഭാവം അറിയാം. അതുകൊണ്ടാണ് അനുമോദിച്ചത്. നാരായണ നാരായണ എന്ന് കുറച്ചു നേരം നാമം ജപിച്ചു അദ്ദേഹം. ഭഗവാൻ പ്രസാദിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. ആ കാളകൂട വിഷം അദ്ദേഹം സേവിച്ചു. ഈ കഴുത്തോളം എത്തിയപ്പോൾ അദ്ദേഹം ഇങ്ങനെ ആലോചിച്ചു, താൻ എന്തിനായിപ്പോ വിഷം കുടിക്കാൻ പുറപ്പെട്ടത്? ഈ പുറമേ നിൽക്കുന്ന ദേവാസുരന്മാർക്ക് വിഷമുണ്ടാവരുത് എന്ന് വിചാരിച്ച് തന്റെ കുക്ഷിക്കകത്തുണ്ടല്ലോ കുറെ ജീവജാലങ്ങൾ, ഇനി അവർക്ക് വല്ല വിഷമം വന്നാലോ, ഒടുക്കം അത് ഇറക്കണ്ട എന്നും അദ്ദേഹം നിശ്ചയിച്ചു. അത് ആ കണ്ഠത്തിലിരുന്ന് കട്ട പിടിച്ചു. അന്ന് മുതൽക്ക് അദ്ദേഹത്തിന് നീലകണ്ഠൻ എന്ന പുതിയൊരു പേരും ഉണ്ടായി. ഭഗവാൻ പാലാഴിമഥനം വീണ്ടും തുടർന്നു. ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് സ്വാഭാവികമായിട്ട് വരാവുന്നത് എന്ന് കാണിക്കുകയാണ്. ഒരു നല്ല കാര്യത്തിന് പുറപ്പെട്ടാൽ.
ഇപ്പോൾ ദേവന്മാരും അസുരന്മാരും കൂടി അമൃത് ഉൽപ്പാദിപ്പിക്കാനാണല്ലോ പുറപ്പെട്ടത്. ഒരു നല്ല കാര്യത്തിനായിട്ടാണ് പുറപ്പെട്ടത്. ആ നല്ല കാര്യത്തിന് ശ്രമിച്ചാൽ ആദ്യം ഉണ്ടാവുക കാളകൂട വിഷമാവും. ഒരാൾ ക്ഷേത്രത്തിൽ ഒരു സപ്താഹം നടത്താൻ വട്ടം കൂട്ടി എന്ന് വിചാരിക്കുക. ആദ്യം കാളകൂട വിഷം, അതായത് ആളുകൾ പറയാൻ തുടങ്ങും, അയാൾ എന്തിനപ്പം ഇതിന് പുറപ്പെടണമെന്നോ, അയാൾക്ക് ഈ നാട്ടിൽ വലിയ ആളാവണം, അതിനു വേണ്ടിയിട്ടാ, ഇങ്ങനെ അങ്ങോട്ട് പറയാൻ തുടങ്ങും. പക്ഷേ അങ്ങനത്തെ വല്ല കാളകൂട വിഷവും ഉണ്ടായാൽ അപ്പോഴൊക്കെ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ എന്ന് പറഞ്ഞ മഹാദേവനെ ശരണം പ്രാപിക്കുക. എന്നാൽ അദ്ദേഹം കാളകൂട വിഷമൊക്കെ കുടിച്ചോളും, വിഷമങ്ങളൊന്നും കൂടാതെ കണ്ട് മുന്നോട്ട് നീങ്ങുകയും ചെയ്യാം. ഭഗവാൻ പാലാഴി കടയാൻ തുടങ്ങിയപ്പോൾ അതിൽ നിന്ന് നല്ല നല്ല സാധനങ്ങൾ ഉയർന്നു വരാൻ തുടങ്ങി. ആദ്യമുണ്ടായത് കാമധേനുവായിരുന്നു. ഭഗവാൻ കാമധേനുവിനെ മഹർഷിമാർക്കായിട്ട് കൊടുത്തു. പിന്നെ പാരിജാതം, അപ്സരസ്, ഐരാവതം എന്ന് തുടങ്ങി പലതും അതൊക്കെ ദേവേന്ദ്രന് കൊടുത്തു. പിന്നെ ഉച്ചൈശ്രവസ് എന്ന കുതിരയുണ്ടായപ്പോൾ മഹാബലിക്ക് കൊടുത്തു. കൗസ്തുഭം എന്ന രത്നം ഉണ്ടായപ്പോൾ അത് തന്റെ കഴുത്തിൽ തന്നെ ഭഗവാൻ ചാർത്തി. അതിനുശേഷമാണ് ഐശ്വര്യത്തിന്റെ അധിദേവതയായ ലക്ഷ്മി ദേവി പാലാഴിയിൽ നിന്ന് ഉയർന്നു വന്നത്. ലക്ഷ്മി ദേവിയെ കണ്ടപ്പോൾ ഓരോരുത്തരും ഓരോ തരം ഉപഹാരങ്ങൾ സമർപ്പിച്ചു. ദേവേന്ദ്രൻ നല്ല ഒന്നാം തരം മണിപീഠം കൊണ്ടുവന്നു. ലക്ഷ്മി ദേവി ആ പീഠത്തിന്മേൽ ഇരുന്നു. നദികള് നല്ല നല്ല കുടങ്ങളിൽ കൂടി തീർത്ഥം കൊണ്ടുവന്നു. മഹർഷിമാര് ആ തീർത്ഥജലം മന്ത്രം ജപിച്ച് ശുദ്ധീകരിച്ചു. ദിഗ്ഗജങ്ങള് കുംഭം എടുത്ത് ലക്ഷ്മി ദേവിയുടെ ശിരസിൽ ഭംഗിയായിട്ട് അഭിഷേകം ചെയ്തു. മഹർഷിമാര് ഈ സമയത്ത് ഉറക്കെ വേദമന്ത്രങ്ങളൊക്കെ ഇങ്ങനെ ജപിച്ചുകൊണ്ടും ഇരുന്നു. അഭിഷേകം കഴിഞ്ഞാൽ പിന്നെ നല്ല വസ്ത്രം ധരിക്കുക, അങ്ങനെയാണല്ലോ വേണ്ടത്. സമുദ്ര പീതകൗശേയവാസസി, സമുദ്രമാണ് നല്ല ഒന്നാം തരം മഞ്ഞപ്പട്ടുടയാട ലക്ഷ്മി ദേവിക്ക് കാഴ്ചവെച്ചത്. വരുണൻ നല്ല ഒന്നാം തരം മാല കൊണ്ടുവന്നു. സരസ്വതി ദേവി മുത്തുമാല കയ്യിൽ കൊടുത്തു. വിശ്വകർമാവ് സ്വർണ്ണാഭരണങ്ങൾ ധാരാളം കൊണ്ടു കൊടുത്തു. ലക്ഷ്മി ദേവിയുടെ സൗന്ദര്യം കണ്ടതോടുകൂടി അവിടെ ഉണ്ടായിരുന്ന പുരുഷന്മാരെല്ലാം മോഹിച്ചുപോയി. എല്ലാവരും ആഗ്രഹിച്ചു തന്റെ കഴുത്തിൽ ഇവൾ മാലയിടണം മാലയിടണം എന്ന്. മാലയിടും എന്നെല്ലാവരും പ്രതീക്ഷിക്കുകയും ചെയ്തു. എല്ലാവരും നിരന്നിരുന്നു. ലക്ഷ്മി ദേവി പതിവരയായിട്ട് മാലയും കയ്യിലെടുത്തുകൊണ്ട് നടന്നു. തന്റെ വരന് ദോഷങ്ങളൊന്നും ഉണ്ടാവരുത്, ഗുണങ്ങളൊക്കെ തികയും വേണം. ഇതായിരുന്നു ലക്ഷ്മിയുടെ സങ്കല്പം. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ ഈ ലോകത്തിൽ എല്ലാ ഗുണങ്ങളും തികഞ്ഞവനായിട്ട് ഒരു ദോഷവും ഇല്ലാതെ കണ്ട്? ഒന്നുകിൽ ആയുസ്സിന്റെ കുറവ്, അല്ലെങ്കിൽ ആരോഗ്യത്തിന്റെ കുറവ്, അല്ലെങ്കിൽ സ്വഭാവശുദ്ധിയുടെ കുറവ്, അഥവാ സൗന്ദര്യത്തിന്റെ കുറവ്, ഇങ്ങനെ എന്തെങ്കിലും കുറവില്ലാതെ കണ്ട് ലോകത്തിൽ ആരുമില്ല. കൊചിൽ ചിരായു നഹി ശീലമംഗളം കൊചിത് തദപ്യസ്തി തവേദ്യമായുഷ. ലക്ഷ്മി ദേവി ഇങ്ങനെ നോക്കി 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 നടന്നു. ഈ വരിയിലെങ്ങും നിർദോഷനായ ഒരാളെ കാണേണ്ടായില്ല. പിന്നെ നോക്കിയപ്പോ ഒരാളെ കണ്ടു, സാക്ഷാൽ ഭഗവാനെ. ഈ സ്വയംവര രംഗത്തൊന്നും ഭഗവാന് പ്രത്യേകിച്ച് യാതൊരു താല്പര്യവുമില്ല. ഇതേവരെ ഭഗവാനാണ് പാലാഴി മഥനം ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ വിശ്രമിക്കാൻ പറ്റിയ സമയ.
പാലാഴിയുടെ തിരമാലയിൽ കാല് രണ്ടും ഇങ്ങനെ തൂക്കിയിട്ട് കൈ രണ്ടും ഇങ്ങനെ പിന്നാക്കം കൊടുത്ത് അല്പം ചാഞ്ഞിരുന്ന് കാറ്റുകൊള്ളുകയായിരുന്നു ഭഗവാൻ. ഈ സമയത്താണ് ലക്ഷ്മി ദേവി വരണമാലയും കൊണ്ട് അങ്ങോട്ട് ചെന്നത്. ഞാൻ ഈ കഴുത്തിൽ ചാർത്തട്ടെ മാലയൊന്ന്. ഭഗവാൻ ചോദിച്ചു, ഏയ് എൻ്റെ കഴുത്തിൽ തന്നെ വേണമെന്നുണ്ടോ? അവിടെ എത്ര ആളുകളുണ്ട്? അവിടുത്തെ കഴുത്തിൽ ചാർത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഭഗവാൻ എഴുന്നേറ്റ് നിന്നു. അങ്ങനെ വവ്രേവരം സർവഗുണൈരപേക്ഷിതം, ഭഗവാൻ എല്ലാ ഗുണങ്ങളും തികഞ്ഞ ആള്, ദോഷമൊന്നും ഇല്ലതാനും. എന്നാലും ലക്ഷ്മി ചെറുതായിട്ടൊരു ദോഷം കണ്ടുപിടിച്ചു എന്നാണ് ഇവിടെ പറയണത്. എന്താണോ, ലക്ഷ്മിയെ എങ്ങോട്ട് കിട്ടണം എന്ന് ഭഗവാൻ ആഗ്രഹമില്ല. അതായിരുന്നു അപ്പോ ലക്ഷ്മി ഭഗവാനിൽ കണ്ട ദോഷം. തന്നെ കൈവെടിയാൻ വയ്യ എന്നാണല്ലോ ഇപ്പോ ലക്ഷ്മിയുടെ നിലപാട്. അപ്പൊ ഭഗവാൻ ലക്ഷ്മിയെ മാറോട് ചേർത്തിങ്ങോട്ട് പിടിച്ചു. ഉരസാതരസാ മമാനിധൈനാം. ഈ ലക്ഷ്മി നാരായണ ദർശനത്തോടെ എല്ലാവരും വീണ്ടും നമസ്കരിച്ചു. ഭഗവാൻ വീണ്ടും പാലാഴി കടയാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് വാരുണി എന്നു പേരായ മദ്യം ഉണ്ടായി. മദ്യം അസുരന്മാർ തട്ടിക്കൊണ്ടുപോയി. ഭഗവാൻ പിന്നീട് ധന്വന്തരമൂർത്തിയായി അവതരിച്ചു. അമൃതകുംഭവുമായി പാലാഴിയിൽ നിന്ന് ഉയർന്നു വന്നു. അസുരന്മാർ പെട്ടെന്ന് ഭഗവാന്റെ കയ്യിൽ നിന്ന് ആ അമൃതകുംഭം തട്ടിക്കൊണ്ടുപോയി. അതോടെ ദേവന്മാരൊക്കെ വിഷണ്ണ മനസ്സോ ദേവാഹ, വല്ലാത്ത വിഷണ്ണന്മാരായി എല്ലാവരും ഭഗവാന്റെ മുമ്പിൽ വീണ് നമസ്കരിച്ചു. ഈ അമൃതിന് വേണ്ടിയിട്ടാണ് ഇതേവരെ പ്രയത്നിച്ചതൊക്കെ. ഇപ്പൊ പ്രയത്നം ആകെ പാഴിലായി, അസുരന്മാർ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. എന്നാ അസുരന്മാരെന്ത് ചെയ്തു? അത് തട്ടിക്കൊണ്ടുപോയി എന്ന് മാത്രമേ ഉള്ളൂ. എന്നാ ഒരാളെങ്കിലും ഒരു തുള്ളിയെങ്കിലും കുടിച്ചുവോ? ഇല്ല. ഒരാൾ കുടിക്കാൻ ഭാവിച്ചു, അപ്പോഴേക്കും മറ്റാൾ തട്ടിപ്പറിച്ചു. ഞാൻ മുമ്പ്, ഞാൻ മുമ്പ് എന്നും പറഞ്ഞു. ഇങ്ങനെ എല്ലാവരുടെയും കൈകളിൽ കൂടി ഈ അമൃതകുംഭം സഞ്ചരിച്ചു. എല്ലാവരുടെയും ചുണ്ട് വരെ എത്തി. ഒരാളും ഒരു തുള്ളി പോലും കുടിക്കുകയുണ്ടായില്ല. ഈ അഹംപൂർവം അഹംപൂർവം എന്നുള്ളതുണ്ടല്ലോ, ഞാൻ മുമ്പ് ഞാൻ മുമ്പ് എന്ന ഭാവം, ഇത് ഒരു ആസുര ഭാവം ആണ്. ഈ ആസുരഭാവമുള്ള ആളുകൾക്ക് അമൃതത്വം ലഭിക്കില്ല എന്ന് ചുരുക്കം. ഇവരിങ്ങനെ അമൃതകുംഭം പരസ്പരം തട്ടിപ്പറിച്ചുകൊണ്ടിരിക്കണു. ഇതിനിടയ്ക്ക് ദേവന്മാരും വല്ലാത്ത വിഷണ്ണന്മാരായിട്ടും നിൽക്കണു. എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കെ ഭഗവാൻ പെട്ടെന്ന് ഒരു സ്ത്രീരൂപം സ്വീകരിച്ചു. ഇങ്ങനെ പെട്ടെന്നൊരു സ്ത്രീരൂപം സ്വീകരിക്കാൻ പറ്റുമോ ഒരു പുരുഷന്? പുരുഷന് സ്ത്രീവേഷം കെട്ടണം എന്ന് വെച്ചാൽ പെട്ടെന്ന് പറ്റില്ല, കുറേ നേരം വേണം അതിന്. ഭഗവാൻ സ്ത്രീയാണോ പുരുഷനാണോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഒന്നുമല്ല എന്നാ പറയാൻ പറ്റുക. ന സ്ത്രീ ന ഷണ്ടോ ന പുമാൻ ന ജന്തുഹു എന്നാണ്. ഭഗവാൻ സ്ത്രീയല്ല, പുരുഷനല്ല, നപുംസകമല്ല, ജന്തുവല്ല, എന്തല്ല എന്നേ പറയാൻ പറ്റുള്ളൂ. എന്താണ് എന്ന് പറയാൻ പറ്റില്ല.
പുരുഷവേഷം കെട്ടാം, സ്ത്രീവേഷവും കെട്ടാം, പക്ഷിയുടെ വേഷം കെട്ടാം, മൃഗത്തിന്റെ വേഷം കെട്ടാം, മൃഗവും മനുഷ്യനും കൂടി ചേർന്ന വേഷം കെട്ടാം, ഏത് വേഷവും കെട്ടാം. ഭഗവാൻ പക്ഷിയല്ല, മൃഗമല്ല, മനുഷ്യനല്ല, ദേവനല്ല, ഒന്നുമല്ല. അപ്പോൾ അരൂപനായ ഭഗവാന് ഏത് രൂപവും ഏത് സമയത്തും സ്വീകരിക്കാം. എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കെ പെട്ടെന്ന് യോഷിദ്രൂപമനിർദ്ദേശ്യം ദധാര പരമാത്ഭുതം, അത്ഭുതാകാരമായ ഒരു സ്ത്രീരൂപം. എന്നിട്ട് ഭഗവാൻ സ്ത്രീരൂപധാരിണിയായിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് നടന്നു. എവിടേക്ക്? അസുരന്മാരുടെ കയ്യിലിപ്പോ അമൃതകുംഭം ഇങ്ങനെ സഞ്ചരിക്കുന്നുണ്ടല്ലോ, ആ അസുരന്മാരുടെ ഇടയിലേക്കാണ് ഭഗവാൻ നടന്ന് നടന്ന് അടുത്തത്. അസുരന്മാരത് കണ്ടു. ഈ സുന്ദരിമാരെ കണ്ടാൽ കുശലം ചോദിക്കാണ്ട് വയ്യ, അങ്ങനെയുണ്ട് ചില ആളുകൾ. ചിലർ മുമ്പോട്ട് വന്നു. എന്നിട്ട് നല്ല ഭാഷയിൽ അവർ കുശലം ചോദിച്ചു. കാത്വം കസ്യാസി, നീ ആരാ, പേരെന്താ, എവിടുന്ന് വരുന്നു, ആരുടെ മകള്? ഞങ്ങളെ മനസ്സിലായോ? ഞങ്ങള് അസുരന്മാരെന്നാ ഞങ്ങളെ പറയാ, കശ്യപന്റെ പുത്രന്മാരാണ്. ഞങ്ങളുടെ കയ്യിൽ കുറച്ച് അമൃതുണ്ട്, ആരാദ്യം കഴിക്കണം എന്ന് തീർച്ചയായില്ല. അതിനെ ചൊല്ലി ഞങ്ങൾ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ തർക്കം തീർക്കാൻ വേണ്ടിയിട്ട് ബ്രഹ്മാവ് ഇപ്പൊ നിന്നെ സൃഷ്ടിച്ച് പറഞ്ഞയച്ചതാണെന്ന് തോന്നുന്നുണ്ടല്ലോ എന്ന് ചിലര്. വേറെ ചിലർ ഒന്നുകൂടി കൂട്ടിച്ചേർത്തു, വിവാഹം കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നുണ്ടല്ലോ. വേറെ ചിലര് കൂട്ടിച്ചേർത്തു, അത് നീ ഞങ്ങൾക്ക് ഇതുകൊണ്ട് വിളമ്പി തരണം മര്യാദയ്ക്ക്. ഭഗവാൻ അപ്പൊ തല പൊക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു, അത് എന്നെപ്പോലുള്ളവരെയൊക്കെ വിശ്വസിക്കാമോ? ഒന്നാമത് സ്ത്രീകളെ തന്നെ വിശ്വസിക്കൂല്ല. ചെന്നായികളെ വിശ്വസിക്കാമോ? എങ്കിലേ സ്ത്രീകളെ വിശ്വസിക്കാവൂ. സാലാവൃകാണാം സ്ത്രീണാം ച സ്വൈരിണീനാം സുരദ്വിഷ സഖ്യാന്യാഹുരനിത്യാനി. പ്രത്യേകിച്ച് എന്നെപ്പോലുള്ള സ്ത്രീകളൊക്കെ, ഞങ്ങളെയൊക്കെ സ്വൈരിണി പുംശ്ചലി എന്നൊക്കെയാണ് പറയാ. എന്നുവെച്ചാൽ പുതിയ പുതിയ പുരുഷന്മാരെ അന്വേഷിച്ച് യാത്ര ചെയ്യും. അങ്ങനെയുള്ളവരൊന്നും വിശ്വസിക്കരുത്, കൊള്ളാവുന്നവര്. ഇതൊക്കെ കേട്ടപ്പോ അസുരന്മാർക്ക് കൂടുതൽ വിശ്വാസമാണ് തോന്നിയത്. സുവിശ്വസിതാൻ അതാനീ, അവർക്ക് എന്താ തോന്നിയതെന്നോ, ഇവള് ശുദ്ധഗതിക്കാരിയാണ് എന്നാ തോന്നിയത്. ശുദ്ധഗതിക്കാർക്ക് എങ്ങനെയാണ്, ഒന്നും മറച്ചു വയ്ക്കാൻ പറ്റില്ല, ഒക്കെ തുറന്നു പറയും. അവർ പറഞ്ഞു, നിന്നെ ഞങ്ങൾക്ക് വിശ്വാസമാണ്, നീ തന്നെ വിളമ്പി തന്നാ മതി. ഞാൻ അങ്ങനെ വിളമ്പിക്കൊടുത്ത് ശീലിച്ചിട്ടില്ല. ശീലമില്ലാത്തവര് വിളമ്പാൻ നിന്നാൽ ചിലർക്ക് അധികം കിട്ടും, ചിലർക്ക് കുറച്ചേ കിട്ടിയുള്ളൂ എന്ന് വരും, ചിലർക്ക് ഒട്ടും കിട്ടിയില്ല എന്ന് വരും. ഈ ഒട്ടും കിട്ടാത്തവരും കുറച്ച് കിട്ടിയവരും എൻ്റെ മെക്കെട്ട് കയറാൻ വരും. അങ്ങനെയാണെങ്കിൽ എനിക്ക് വയ്യ. ഏയ്, നിന്റെ മെക്കെട്ട് കയറാൻ ഞങ്ങൾ വരണില്ല. ഒട്ടും കിട്ടിയില്ലെങ്കിലും നിന്നോട് കലഹിക്കാൻ ഞങ്ങൾ വരണില്ല, പോരെ? എന്നാ ഞാൻ ശ്രമിച്ചു നോക്കാം. പിന്നെ എൻ്റെ ഭാഗത്ത് അപാകത വല്ലതും പറ്റിപ്പോയാൽ അത് നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. എത്ര ഭംഗിയായിട്ടാ ഭഗവാൻ സംസാരിച്ചതെന്നോ. സൂത്രത്തിൽ അവരുടെ കയ്യിൽ നിന്ന് ആ അമൃതകുംഭം അങ്ങോട്ട് വാങ്ങിച്ചു. അപ്പോഴേക്കും ദേവന്മാരും അവിടെ വന്നു. നല്ല ഒന്നാം തരം ഒരു പന്തൽ അങ്ങ് തയ്യാറാക്കി. മുത്തുമാലകളെ കൊണ്ടൊക്കെ നല്ലോണം അലങ്കരിച്ചു. ചന്ദനത്തിരിയും അഷ്ടഗന്ധവും ഒക്കെ കത്തിച്ച് നല്ല സുഗന്ധമയം ആക്കി തീർത്തു ആ രംഗമാകെ.
എല്ലാവരും പോയി കുളിച്ചു, നല്ല കോടി വസ്ത്രമൊക്കെ ധരിച്ച് കിഴക്കോട്ട് തിരിഞ്ഞങ്ങോട്ടിരുന്നു. എന്തിന്? അമൃത് സേവിക്കണം, അതിനുവേണ്ടി. എല്ലാവരും കിഴക്കോട്ട് തിരിഞ്ഞാണ്. ഭഗവാൻ കുംഭസ്തനീ കലശപാണി അഥാ വിവേശ, ആ അമൃതകുംഭം ഇങ്ങനെ മാറോട് ചേർത്ത് ഇങ്ങനെ പിടിച്ചുകൊണ്ടാണ് വരണത്. അങ്ങനെ ദേവന്മാരുടെ വരിയിൽ വന്നു. അതും കഴിഞ്ഞ് ഇങ്ങനെ നടന്ന് നടന്ന് അസുരന്മാരുടെ വരിയിലേക്ക് അങ്ങോട്ട് ചെന്നു. അത് കഴിഞ്ഞ് വീണ്ടും ദേവന്മാരുടെ വരിയിലേക്ക് ചെന്നു. ദേവന്മാരുടെ വരിയിൽ മാത്രം വിളമ്പിക്കൊടുത്തു. അവിടെ ഒരു തവണ എടുത്തു കഴിഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടാമതും എടുത്തു തുടങ്ങി. അപ്പോഴേക്കും അസുരന്മാർക്ക് സംശയം തുടങ്ങി. ചിലര് അടുക്കരിക്കുന്ന ആളോട് പറഞ്ഞു, നമുക്കും ഒന്ന് വിളിച്ചു പറഞ്ഞാലോ ഈ വരിയിലേക്കും വരണം എന്ന്. അപ്പോഴേക്കും അടുക്കുള്ള ആൾ പറഞ്ഞു, അയ്യോ ഒട്ടും കിട്ടിയില്ലെങ്കിലും ആക്ഷേപമില്ല എന്ന് നേരത്തെ പറഞ്ഞതാ. പിന്നെ അല്ലെങ്കിലും നമ്മളിവിടെ ഇരുന്ന് ഒച്ച ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ആരെ നേർക്കാ ഒച്ച ഉണ്ടാക്കണേ? അയ്യേ നാണക്കേടല്ലേ ഒരു സ്ത്രീയുടെ നേർക്ക് ഒച്ച ഉണ്ടാക്കുക നമ്മളെന്ന് പറഞ്ഞാല്. എല്ലാവരും മിണ്ടാതെ കണ്ടിരുന്നു. അതിലൊരാൾ മാത്രം മിനിട്ടു, സ്വർഭാനു. അയാള് ആ ദേവന്മാരുടെ വരിയിൽ ചെന്നിരുന്നു, കൈ കാണിച്ചു, ഭഗവാൻ വിളമ്പിക്കൊടുത്തു, അമൃത് അയാളെ സേവിക്കുകയും ചെയ്തു. പക്ഷേ അത് ഈ കഴുത്തോളം എത്തി. സൂര്യനും ചന്ദ്രനും വിളിച്ചു പറഞ്ഞു, ഇവൻ അസുരനാണ് എന്ന്. ഭഗവാൻ ആ വിളമ്പിക്കൊണ്ടിരുന്ന ചട്ടുകം ഉണ്ടല്ലോ, അത് അപ്പോഴേക്കും സുദർശന ചക്രമായി ഒരൊറ്റ വെട്ടങ്ങട് വെട്ടി. അതോടുകൂടി തല നേരെ മുകളിലേക്ക് പോയി, അതേസമയം ശരീരം നേരെ താഴോട്ടും. ആ തലയാണത്രേ രാഹുവായിട്ട് അങ്ങോട്ട് മാറിയത്. കണ്ഠം വരെ അമൃത് ചെന്നു, അതുകൊണ്ട് തലയ്ക്ക് യാതൊരു അപാകതയും പറ്റിയില്ല. കഴുത്തിന് താഴോട്ട് വീണില്ല, അതുകൊണ്ട് ആ ഉടല് ജഡമായിട്ട് ജീർണിച്ചു പോവുകയും ചെയ്തു. ഈ സമയത്ത് അസുരന്മാരെല്ലാം പിടഞ്ഞെഴുന്നേറ്റു. ആ വിളമ്പണ അവളെവിടെയാ? അവളെ കാണാനല്ലോ. ഇപ്പൊ അവളുമില്ല ഇവളുമില്ല ഒന്നുമില്ല. ഭഗവാൻ തന്റെ വൈഷ്ണവ രൂപം സ്വീകരിച്ചു. കയ്യിലുണ്ടായിരുന്ന അമൃതകുംഭം ദേവേന്ദ്രന്റെ കയ്യിലും കൊടുത്തു. ഗരുഡന്റെ കഴുത്തിൽ കയറി അവിടുന്ന് പോവുകയും ചെയ്തു. ഇപ്പോ അസുരന്മാർക്ക് എന്താണ് തോന്നിയതെന്നോ, ഈ ദേവന്മാരൊക്കെ ഗൂഢാലോചന നടത്തി അവരെ വഞ്ചിക്കുകയാണ് ചെയ്തത് എന്നാണ്. എന്നിട്ട് ദേവന്മാരെ ആക്രമിക്കാനായിട്ട് ചെന്നു. നീണ്ട ഒരു ദേവാസുര യുദ്ധം അവിടെ വച്ച് നടന്നു. ഇപ്പൊ നോക്കിക്കോളൂ, ദേവന്മാരും അസുരന്മാരും പ്രയത്നിച്ചത് ഒരുപോലെ. ദേവന്മാർക്ക് മാത്രമേ അമൃത് കിട്ടുണ്ടായുള്ളൂ, അസുരന്മാർക്ക് കിട്ടിയില്ല. എന്തുകൊണ്ട്? പ്രയത്നിച്ചാൽ മാത്രം ഫലം കിട്ടിക്കൊള്ളണം എന്നില്ല എന്നാണ് ഇപ്പൊ ഇതിന്ന് മനസ്സിലാക്കേണ്ടത്. ചില ആളുകൾ അങ്ങനെ പറയും, കർമ്മം ചെയ്താൽ മതി, ഫലം സ്വാഭാവികമായിട്ട് വരും എന്നാണ് ആ സിദ്ധാന്തം. പൂർവമീമാംസ എന്ന ദർശനത്തിൽ ഈശ്വരനില്ല, ഈശ്വരന്റെ ആവശ്യമില്ല എന്നാണ് അവർ പറയുക. വെള്ളം കുടിച്ചാൽ ദാഹം തന്നെത്താൻ മാറിക്കോളും, ആഹാരം കഴിച്ചാൽ വിശപ്പ് തന്നെത്താൻ മാറിക്കോളും. ആഹാരം കഴിക്കാൻ കഴിഞ്ഞാൽ പിന്നെ വിശപ്പ് മാറ്റാൻ ഒരു ഈശ്വരൻ വേണോ? ഇവിടുന്ന് ഇങ്ങനെ നടന്ന് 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 കുറച്ച് കഴിഞ്ഞാൽ അങ്ങേ ഭാഗത്ത് എത്തില്ലേ? അവിടെ എത്തിക്കാൻ വേറൊരു ഈശ്വരന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അതിനുള്ള മറുപടിയാണ് ഇവിടെ പറയണത്. പ്രയത്നിച്ചതുകൊണ്ട് മാത്രമായില്ല, ആ പ്രയത്നം ഈശ്വരനെ പ്രീതിപ്പെടുത്താനുള്ളതാവണം. അപ്പോഴേ ആ പ്രയത്നത്തിന്റെ ഫലം ലഭിക്കലുണ്ടാവുള്ളൂ. അതിലസൽ ഉദാഹരണം ഇത് തന്നെ. ദേവന്മാരും അസുരന്മാരും ഒരുപോലെ പ്രയത്നിച്ചു, കർമ്മം ചെയ്തു, ദേവന്മാർക്ക് മാത്രം അമൃത് കിട്ടി. അതുകൊണ്ട് ഭഗവാനെ ആശ്രയിക്കണം.
നാരായണ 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 നാരായണ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.